സ്കൂളിൽ ഏറ്റവും കൂടുതൽ 100% വിജയം ഞങ്ങൾക്ക് വേണം. പക്ഷേ വിജയിക്കുന്ന കുട്ടികൾ ജീവിതത്തിൽ വിജയിക്കുന്നുണ്ടോ എന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ധൂർത്തടിക്കുക, എന്നിട്ട് ഖജനാവ് കാലിയാക്കുക. എന്നിട്ട് ഇപ്പൊ നോക്കൂ, ഇപ്പൊ നമ്മളെ കേരളത്തിന്റെ അവസ്ഥ എന്താ? പട്ടിണിയും പ്രാരാബ്ദവും. ആരോട് ചോദിച്ചു 1000 റുപ്യ പോലും ഒരു മനുഷ്യന്റെ അടുത്ത് എടുക്കാനില്ല. ഒരു കുട്ടിക്ക് ജോലിയില്ല. എന്നാലോ കവലതോറും 2 കിലോമീറ്ററിൽ ഒരു ബാങ്ക് എന്നുള്ള നിയമം വന്നതോടുകൂടി ബാങ്കുകള് പർച്ചേസ് ലോണായിട്ടും ക്രെഡിറ്റ് ലോണായിട്ടും എല്ലാ ലോണും കൊടുത്തുകൊണ്ടിരിക്കുക. തിരിച്ചടക്കാൻ കഴിയാതെ ആത്മഹത്യ വക്കലായ എത്ര പേര്, വീട് ജപ്തിയായ എത്ര പേര്. ഇന്നിപ്പോ ദിവസം ഇന്നൊരു 10 കോളെങ്കിലും എനിക്ക് വന്നേക്കും, ഞങ്ങളെ വീട് ജപ്തി ഭീഷണിയിലാണ്, ഒന്ന് വിൽക്കണം ബാപ്പുക്ക, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അതേപോലെ കുട്ടിയുടെ വിദ്യാഭ്യാസ പഠനത്തിന് വേണ്ടി നമുക്ക് സ്ഥലം വിൽക്കാനുണ്ട്, അതോടൊപ്പം ബാങ്കിൽ കുറച്ച് ബാധ്യത ഉണ്ട്. അപ്പൊ ഓരോരുത്തരും വിഷമങ്ങൾ ഇങ്ങനെ പറയാം. എന്റെ മൊബൈലിൽ വരുന്ന കോളുകള്, എന്റെ മൊബൈലിൽ വരുന്ന ഓരോ ഡീറ്റെയിൽസുകൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ കരച്ചിൽ വരും. നോക്ക്, ഇതൊക്കെ എനിക്ക് എടുക്കാൻ പറ്റാത്ത മിസ് കോളുകളാ. കണ്ടോ നിങ്ങള്? കണ്ടോ ഇത്രത്തോളം കോളുകള്? ഇതൊക്കെ ഞാൻ തിരിച്ചു വിളിക്കലാ. കാരണം ഓരോരുത്തരുടെ വേദന അവർക്ക് അറിയുള്ളൂ. സർക്കാരിന്റെ അനാസ്ഥ മൂലം, സർക്കാരിന്റെ വ്യക്തമായ പ്ലാനിംഗ് ഇല്ലാത്തത് കൊണ്ട് ഇന്ന് ദുരിതം അനുഭവിക്കുന്ന യുവത്വം എങ്ങോട്ടാ പോകുന്നത്? യുവാക്കൾക്ക് ജോലിയുണ്ടോ? യുവാക്കൾക്ക് ജോലിയുണ്ടോ? നമ്മുടെ നാട്ടിലെ നിങ്ങളെ കൊച്ചനിയന്മാർക്കും അനിയന്മാർ അല്ലെങ്കിൽ നിങ്ങളുടെ പേരമക്കൾക്കും നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ജോലിയുണ്ടോ? എന്ന് പോയതാ നിങ്ങളെ അച്ഛൻ ജോലിക്ക്? എന്ന് പോയതാ നിങ്ങളെ ചേട്ടൻ ജോലിക്ക്? അറിയോ? അറിയില്ല. പഠിക്കുന്നുണ്ട്, പഠിപ്പിന് മൂല്യമുണ്ടോ? 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് എറണാകുളം എന്ന് ശരിക്കും അക്ഷരതെറ്റില്ലാതെ എഴുതാൻ പറ്റുമോ? പറ്റുമോ? തിരുവനന്തപുരം എന്നുള്ളത് കറക്റ്റ് അക്ഷരതെറ്റില്ലാതെ എഴുതാൻ കഴിയോ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക്? +1 പഠിക്കുന്നവന് എഴുതാൻ കഴിയോ? വിദ്യാഭ്യാസത്തിന് മൂല്യമില്ല. വിദ്യാഭ്യാസങ്ങളും മത്സരാണ്. വിദ്യാഭ്യാസം സ്കൂളുകൾ തമ്മിൽ മത്സരാണ്. ഞങ്ങളുടെ സ്കൂളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടണം, ഞങ്ങളുടെ സ്കൂളിൽ ഏറ്റവും കൂടുതൽ 100% വിജയം ഞങ്ങൾക്ക് വേണം. പക്ഷേ വിജയിക്കുന്ന കുട്ടികൾ ജീവിതത്തിൽ വിജയിക്കുന്നുണ്ടോ എന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ കുട്ടികളൊന്നും ജീവിതത്തിൽ വിജയിക്കുന്നില്ല. ഒരു 4-5 വർഷമായിട്ടുള്ള കുട്ടികളെ എടുത്ത് നോക്ക് നിങ്ങള്, അവരെത്ര പേരാണ് ജീവിതത്തിൽ വിജയിച്ചത്? നമ്മുടെ സ്കൂൾ വിദ്യാലയം കഴിഞ്ഞ് മക്കള് പ്ലാറ്റ്ഫോമിലേക്ക്, ഈ വിപണി, ലോക വിപണിയായ ഈ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മളെ മക്കളെ വിടുമ്പോൾ ഈ മക്കളിൽ എത്ര പേരാണ് സമ്പന്നരായത്? എത്ര പേരാണ് സ്റ്റഡിയിൽ ജീവിക്കാൻ പറ്റുന്നത്? ഒരു ബിസിനസ് ചെയ്യാനുള്ള കഴിവ് എത്ര പേർക്കാണുള്ളത്? എത്ര പേർക്കാണ് കൈത്തൊഴിലുള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു 35, 40 വയസ്സ്, 45 വയസ്സിലെ ആൾക്കാർക്ക് 90% ആൾക്കാർക്ക് കൈത്തൊഴിൽ അറിയുമെങ്കിലേ ഇപ്പത്തെ ഒരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷം തലമുറ ഉണ്ടല്ലോ, പുതിയ തലമുറ, ഒരു 30 വയസ്സ് അല്ലെങ്കിൽ 25 വയസ്സിന്റെ താഴെയുള്ള തലമുറ ഉണ്ടല്ലോ, ഇവർക്ക് എത്ര പേർക്ക് കൈത്തൊഴിൽ അറിയും? എത്ര പേർക്ക് സ്വന്തമായിട്ട് കൈത്തൊഴിലുണ്ട്? എന്തെങ്കിലും ഒരു ജോലി ഉണ്ടോ ചോദിച്ചാൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പരീക്ഷ ചെയ്തുകൊണ്ടിരിക്കുകയാന്ന് പറയും. സ്വന്തമായിട്ടൊരു ജോലി, സ്വന്തമായിട്ടൊരു കാഴ്ചപ്പാടുണ്ടോ? ഒരു വിവാഹം കഴിക്കണമെങ്കിൽ ഇവർ ഗൾഫിലേക്ക് പോവാ, കാരണം ഒരു കൈത്തൊഴിലൊന്നും അറിയില്ല. എന്നിട്ട് ഗൾഫിൽ ചെന്ന് അന്വേഷിക്കുമ്പോൾ ഇവരെന്താ പറഞ്ഞാലോ, ജോലി ഉണ്ട്, എവിടെയാണ് മോനെ? ഗൾഫിലാ. എന്താ ജോലി? ഒരു കമ്പനിയിലാ. എന്നാ എന്ത് കമ്പനിന്നോ ആരെ കമ്പനിന്നോ സാലറി സർട്ടിഫിക്കറ്റോ സാലറിയോ ഇവർക്ക് പറയാനുള്ള ധൈര്യമില്ല.
സുബൈർ പറഞ്ഞ കറക്റ്റ് ആണോ അല്ലേ? നിങ്ങളെ കുട്ടിക്കൊരു കല്യാണം കാര്യങ്ങൾ വരുമ്പോ, ഇപ്പൊ എനിക്കൊരു മോളുണ്ട്, 18 വയസ്സായി, അടുത്ത 2-3 മാസം 18 വയസ്സാവും. എന്റെ മോൾക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. ഞാൻ തന്നെ ഇപ്പൊ 2-3 എൻക്വയറി വന്നു. ഞാൻ ചോദിച്ചു, മോനെന്താ ജോലി? മോന് ജോലി പറയുമ്പോ മോന് ഗൾഫിലാ. ഗൾഫിൽ എന്താ ജോലി? അമേരിക്കൻ കമ്പനിയിലാ. അമേരിക്കൻ കമ്പനിയിൽ എത്രയുണ്ട് ശമ്പളം? അതറിയില്ല, അത് അവനോട് തന്നെ ചോദിക്കണം. ഇതാ പറയുന്നത്, ഒരു ശമ്പളം പോലും അച്ഛനോ അമ്മയ്ക്കോ പറഞ്ഞു കൊടുക്കാത്ത മക്കള്. ശമ്പളം ഉണ്ടാവില്ല, ചെറിയ ശമ്പളം ഉണ്ടാവുള്ളൂ. അമേരിക്കൻ കമ്പനി ലാസ്റ്റ് വരുമ്പോ അമ്മായിയുടെ കമ്പനിയായിരിക്കും മാറും. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ പല മക്കളും കല്യാണം കഴിക്കാൻ വേണ്ടി ഗൾഫ് പോകുന്നവരുണ്ട്. അത് പണ്ടത്തെ കാലം മക്കളെ നിങ്ങൾക്ക് പയച്ചു. ഇപ്പത്തെ പെൺകുട്ടികളെ രക്ഷിതാക്കളൊക്കെ ആ കാഴ്ചപ്പാടൊന്നും അല്ല. കാരണം എന്റെ മകളെ കൊടുക്കുമ്പോ ഞാൻ ചിന്തിക്കുന്ന ഒരു ചിന്ത ഉണ്ട്, എനിക്ക് എന്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. എന്റെ മോള് കൊണ്ടുപോകുന്ന ആള് നമ്മൾ കൊടുക്കുമ്പോ പിന്നത്തെ ദൈവത്തിന്റെ അടുത്ത് നടക്കുന്നത്, അള്ളാന്റെ അടുത്ത് നടക്കുന്നത്. കൊടുക്കുമ്പോ നമ്മൾ ശരിക്കും അന്വേഷിച്ചിട്ടേ കൊടുക്കുള്ളൂ. എങ്ങനെയുണ്ട്, ഇവന് ജോലി ഉണ്ടോ, നമ്മളെ മോളെ പോറ്റാൻ കഴിയോ? ഇതൊക്കെ ഏത് രക്ഷിതാവും നോക്കുന്നതാണ്. ഇപ്പൊ നമ്മളെ മക്കളെ പെൺകുട്ടികളെ കൊടുക്കുമ്പോ ആ പയ്യനെന്താ ജോലി, എന്റെ മോളെ കൊണ്ടുപോയി പോയി കഴിഞ്ഞാൽ പട്ടിണിക്ക് വിടുവോ ഇല്ലേ, നാളെ കുത്തേഞ്ഞ് എന്റെ വീട്ടിലേക്ക് എന്നെ വരുമോ എന്നുള്ളത് ഏതൊരു രക്ഷിതാവിനും ഒരു ആദ്യമുള്ള കാര്യമാണ് അല്ലേ, ഒരു ഭയമുള്ള കാര്യമാണ്. അപ്പൊ എന്താണ്, ഏതൊരു രക്ഷിതാവും പയ്യൻ എന്താണ് ജോലി, അവന്റെ ചുറ്റുപാടെന്താ, അവന്റെ വീട്ടു പരിസരം എന്താ, അവന്റെ വീട്ടിലെ കുടുംബങ്ങൾ ഏത് രീതിയിൽ ജീവിക്കുന്നു, ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നമ്മൾ പെൺകുട്ടികളെ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കും അല്ലേ? ശ്രദ്ധിക്കുമല്ലേ? ശ്രദ്ധിക്കും. കൊണ്ടുപോണ പയ്യൻ എങ്ങനെയാണ്, അവൻ കള്ളുകുടിയനാണോ, അവൻ മറ്റുള്ള എന്തെങ്കിലും ദുശ്ശീലങ്ങളുണ്ടോ, ഒക്കെ നോക്കും നമ്മൾ. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് തൊഴിലെന്താന്ന് വെച്ചാൽ തൊഴിലില്ല. പിന്നെ 18-20 വയസ്സായ കുട്ടികൾ കഞ്ചാവിനും കള്ളിനും അടിമയാവാണ്. കൂടുതൽ ആൾക്കാരും കഞ്ചാവും കള്ളും ഒക്കെ വിറ്റിട്ടാണ് ഉപജീവനം നടത്തുന്നതെന്ന് പറഞ്ഞാൽ തെറ്റില്ല. അങ്ങനത്തെ സാഹചര്യത്തിലൂടെ നമ്മൾ പോകുന്നത്. കാരണം അതിന് കാരണം എന്താണ്? ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ തൊഴിലില്ലായ്മ, തൊഴിൽ സ്ഥാപനങ്ങളില്ലായ്മ. അപ്പൊ നമുക്കൊരു നല്ല സ്ഥാപനം തൊഴിലൊക്കെ കാണണമെങ്കിൽ എവിടെ പോകണം? എറണാകുളം പോകണം അല്ലേ? അത്യാവശ്യം നല്ലൊരു സിറ്റി അല്ലെങ്കിൽ ശമ്പളം ഒക്കെ കിട്ടണമെങ്കിൽ അവിടെയാണെങ്കിൽ റൂം എത്ര വാടക. എന്നാൽ ഓരോ മണ്ഡലങ്ങളിലും ഓരോ തൊഴിൽ സംരംഭങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ, ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഓരോ തൊഴിൽ സ്ഥാപനങ്ങൾ വരികയാണെങ്കിൽ ഒരു 1000 ആൾക്കാർക്ക്, നമ്മളോരോ പഞ്ചായത്തിൽ എത്ര ആൾക്കാരുണ്ട് ഓരോ പഞ്ചായത്തിലും അല്ലേ? ഓരോ പഞ്ചായത്തിലും ചുരുങ്ങിയൊരു 30,000, 35,000, 50,000 അല്ലേ? ആ ലെവലിലൊക്കെ ഓരോ പഞ്ചായത്തുകളിൽ, പ്രത്യേകിച്ച് ഈ മലപ്പുറം ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അങ്ങനെയാകുമ്പോ ഈ പഞ്ചായത്തുകളിൽ പോലും ഒരു ശരിയായ ഒരു 500 ആൾക്കാർ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനം, അത് കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും സംയുക്തമായ ഒരു സ്ഥാപനം വരുന്നില്ല, വന്നിട്ടില്ല. അതിനാണ് ഇനി മുതൽ എംപിമാരും MLA-മാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബ്ലോക്ക് പ്രസിഡന്റുമാരും ജില്ലാ പ്രസിഡന്റുമാരും ഒക്കെ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ച് ഫണ്ട് പയ്യെ പയ്യെ ഇറക്കിയാൽ മതി. ഒന്നിച്ച് നിങ്ങൾ ഒരുമിച്ച് വേണ്ട.
1 കോടി റുപ്യേന്റെ പദ്ധതിയാണെങ്കിൽ 50 ലക്ഷം സർക്കാരും, അതായത് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ചേർന്ന് 50 ലക്ഷം, 50 ലക്ഷം പൊതുജനങ്ങളും പാടെ കൂടിയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ മക്കളെ, നമ്മുടെ നാട്ടിൽ എത്ര പേർക്ക് ജോലി കിട്ടും? അങ്ങനെ നല്ല സ്ഥാപനങ്ങളും സംരംഭങ്ങളും വരൂലേ? അത് വരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, സുമനസ്സുകളായി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഈ നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യും. ബന്ധപ്പെട്ട അധികാരികളിലേക്ക് ഇതാ ഇങ്ങനെ സുബൈർ ബാപ്പു പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് പല ഒഴിഞ്ഞുമാറലുകളുണ്ടാവും, പല മുടന്ന ന്യായങ്ങളും അവർ പറയും, അതങ്ങനെയാണ്, അതിന്റെ നിയമം എങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ പ്രാക്ടിക്കലാക്കാൻ സാധിക്കണം. എന്തെങ്കിലും ഒരു തൊഴിൽ സംരംഭങ്ങളോ ഒരു കമ്പനികളോ വരികയാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ അവിടെ പൊല്യൂഷന് മറ്റേത് തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞിട്ട് കച്ചറുണ്ടാക്കാൻ ആൾക്കാരുണ്ടാവും. ഓരോ പഞ്ചായത്തുകളിലും ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ഉണ്ടാക്കണം, ഒരു ഫാക്ടറി ഏരിയകൾ ഓരോ പഞ്ചായത്തുകളിലും, ഓരോ പഞ്ചായത്തുകളിലും അങ്ങനെ കൊണ്ടുവരാൻ എത്ര സുഖം അല്ലേ? ഇന്ന ഏരിയ ഒരു 5 ഏക്കർ 10 ഏക്കർ അത് ഇൻഡസ്ട്രിയൽ ഏരിയ എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുക്കുക, സർക്കാർ ഏറ്റെടുക്കുക. അങ്ങനെയൊക്കെ ഏറ്റെടുത്ത് ഈ നാടിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി പ്രവർത്തിക്കണം. അവിടെ നിങ്ങൾ ലീഗും കോൺഗ്രസും മാർക്സിസ്റ്റും BJP മാരുടെ കച്ചവടമല്ലേ വേണ്ടത്. അപ്പൊ അങ്ങനെ നാളത്തെ ഒരു നന്മയ്ക്ക് വേണ്ടി, നാളത്തെ തലമുറയ്ക്ക് വേണ്ടി ഇന്നത്തെ തലമുറയെ നമ്മൾ പ്രയത്നിക്കണം, പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കാൻ നിങ്ങൾക്കും എനിക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ ഈ വീഡിയോ ലൈവോടെ അവസാനിപ്പിക്കുന്നു. Bye bye.